നീ എൻ സ്വന്തം ഭാഗം അൻപത്തി അഞ്ച്. ശ്രീദേവിൻ്റെ നെറ്റിയിലെ മുറിവോർത്തതും അവൾ ചുറ്റുമൊന്ന് നോക്കി. പിന്നെ അവൻ്റെ കൈപിടിച്ച് ക്ഷേത്രത്തിനടുത്തുള്ള ഒരു കൽമണ്ഡപത്തിലേക്ക് കയറി നിന്നു. അവൾ കൈപിടിച്ചു കൊണ്ട് പോകുമ്പോഴും ശ്രീദേവ് അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇതെന്താ ഇങ്ങനെ നോക്കുന്നത്? അവിടെ ചെന്ന് നിന്നതും അവൾ ചോദിച്ചു. അറിയില്ല, ഈ ഗന്ധർവൻ ഈ പെണ്ണിൽ അടിമപ്പെട്ടു പോയോ എന്നൊരു തോന്നൽ. അവൻ പറഞ്ഞതും അവളുടെ മുഖത്ത് ഒരു വെപ്രാളം നിറഞ്ഞു. അവൾ ചുറ്റും നോക്കാൻ തുടങ്ങി. എനിക്ക് പേടിയാകുന്നുണ്ട്. ഇരുട്ട് ഇരുട്ട് വീണു തുടങ്ങി. ഇനി എങ്ങനെയാ അങ്ങോട്ട് പോകുന്നത്? അവൾ ചോദിച്ചു. ഞാനില്ലേ നിന്റെ കൂടെ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അവൻ ചോദിക്കുമ്പോഴെല്ലാം അവൻ്റെ നോട്ടത്തിൽ വല്ലാത്തൊരു മാറ്റം അവൾക്ക് തോന്നി. എന്താ, എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? അവൾ ചോദിച്ചു. എന്താ, പേടി തോന്നുന്നുണ്ടോ? അവൻ വീണ്ടും ആർദ്രമായി അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരടി നീങ്ങാതെ ഉറപ്പിച്ച് തൻ്റെ അടുത്ത് തന്നെ ചേർന്ന് നിൽക്കുന്ന ശ്രീദേവിനെ ദക്ഷ ഒന്ന് നോക്കി. അവൻ അനങ്ങുന്നില്ല എന്ന് കണ്ടതും അവൾ പതിയെ പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. അവൾ നടക്കുന്നതനുസരിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവനും മുന്നിലേക്ക് വന്നു. അവൻ പതിയെ പുറകിലേക്ക് നടന്നു. ഒരു കൽത്തൂണിൽ അവൾ തട്ടി നിന്നതും അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. എന്താ? അവൾ ചെറിയൊരു വെപ്രാളത്തോടെ ചോദിച്ചതും അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? എന്തിനാ ഈ കണ്ണുകൾ ഇങ്ങനെ പിടയ്ക്കുന്നത്? ഞാൻ നിന്റെ ഗന്ധർവനല്ലേ? ശ്രീദേവ് ചോദിച്ചു. അവൻ്റെ ശബ്ദത്തിലെ മാറ്റങ്ങളെല്ലാം കണ്ടപ്പോൾ ദക്ഷ ശരിക്കും ഭയന്നു. ദേവ്, അവൾ ചെറിയൊരു വിറയലോടെ പേടിയോടെ അവനെ വിളിച്ചു. എന്താ? അവൻ തിരിച്ചു ചോദിച്ചു. നമുക്ക് നമുക്ക് പോകാം, അവൾ പറഞ്ഞു. എങ്ങോട്ട്? അവൻ ചോദിച്ചു. വീട്ടിലേക്ക്, അവൾ പതിയെ പറഞ്ഞു. അപ്പോ ഗന്ധർവ പൂജ നടത്തുന്നില്ലേ ദേവി? അവൻ ചോദിച്ചു. എന്ത്? അവൾ ചെറിയൊരു വിക്കലോടെ ചോദിച്ചു. അതേ, ഗന്ധർവ പൂജ, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ ശരീരം അവളുടെ ദേഹത്തേക്ക് അമർത്തി. അവൾ ഒരു പിടച്ചിലൂടെ മുഖം താഴ്ത്തി. അവൾ താഴ്ത്തി പിടിച്ചിരുന്ന മുഖമുയർത്തി അവൻ നോക്കി. അതിൻ്റെ കാരണം അവന് വ്യക്തമായിട്ട് മനസ്സിലായി. അവളുടെ നെഞ്ചിലെ മൃദുത്വം അവൻ അറിയുന്നുണ്ടായിരുന്നു. അതാണ് അവളുടെ ആ പെട്ടെന്നുള്ള നോട്ടത്തിൻ്റെ കാരണമെന്ന് അവന് മനസ്സിലായതും ശ്രീദേവ് അവളെ ചുറ്റും രണ്ട് കൈകൊണ്ട് ലോക്ക് ചെയ്തു. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ആ തൂണിൽ തറഞ്ഞു നിന്നു. പറയ് ദക്ഷ, നീ ഗന്ധർവ പൂജ ചെയ്യുന്നില്ലേ? ശ്രീദേവ് വീണ്ടും ചോദിച്ചു.
എനിക്കറിയില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. അതിനെന്താ, നിന്റെ ഗന്ധർവൻ പറഞ്ഞു തരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് അവളുടെ കൈയെടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് വെച്ചു. ഇപ്പോൾ നിനക്ക് ഈ ഗന്ധർവൻ്റെ നെഞ്ചിടിപ്പ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അവൻ ചോദിച്ചതും അവൾ അറിയാതെ തന്നെ യാദൃച്ഛികമായി തലയനക്കി. അവളുടെ മറ്റൊരു കൈയെടുത്ത് അവൻ അവൻ്റെ കവിളിൽ വെച്ചു. എൻ്റെ ശരീരത്തിൻ്റെ ചൂട് നിനക്കറിയാൻ പറ്റുന്നുണ്ടോ? വീണ്ടും ശ്രീദേവ് ചോദിച്ചു. അവൾ അതിനും തലയനക്കി. എൻ്റെ ഹൃദയമിടിപ്പും എൻ്റെ ശരീരത്തിലെ ചൂടും എല്ലാം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, നിനക്ക് മാത്രമുള്ളതാണ്. അതുപോലെ തിരിച്ച് നിന്റെ ഹൃദയതാളവും എന്ന് പറഞ്ഞ് ദേവ് അവൻ്റെ കൈയെടുത്ത് അവളുടെ നെഞ്ചിൽ വെച്ചു. പെട്ടെന്ന് തന്നെ നെഞ്ചിലേക്ക് അവൻ കൈ ചേർത്തതും അവൾ ഒരു പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ പിടച്ചിലറിഞ്ഞതും അവൻ ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി. അവളുടെ കവിളിൽ മറു കൈകൊണ്ട് അവൻ തലോടി. ഈ ശരീരത്തിൻ്റെ ഓരോ മാറ്റവും എനിക്കറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ദക്ഷ, ഈ ഗന്ധർവ പൂജ ഞാൻ ചെയ്യേണ്ടതല്ല, നീ ചെയ്യേണ്ട പൂജയാണ്. അത് ഞാൻ പറഞ്ഞു തന്നല്ല നീ ചെയ്യേണ്ടത്, നീ അറിഞ്ഞു ചെയ്യണം. അതിന് നിനക്ക് സമയം വേണമെന്ന് എനിക്കറിയാം. അതിനുള്ള സമയം തരാൻ നിന്റെ ഈ ഗന്ധർവൻ റെഡിയാണ്. പക്ഷേ അതുവരെ തൽക്കാലത്തേക്ക് ഈ ഗന്ധർവനെ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് ഒരു പൂജ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കവൾ അവളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവിടെ ഒന്ന് തൊട്ട് കാണിച്ചു. അവൻ്റെ കവളിൽ ഉമ്മ വയ്ക്കാൻ അവൻ കാണിക്കുന്നത് കണ്ടതും അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ, ഒരു ഉമ്മയ്ക്ക് പോലും ഞാൻ നിനക്ക് യോഗ്യനല്ലേ? ശ്രീദേവ് ചോദിച്ചു. അതല്ല, ഞാൻ ഞാൻ നിന്നോട് എന്നിഷ്ടം പറഞ്ഞോ അന്ന് മുതൽ നീ ഈ ശ്രീദേവിൻ്റെയാണ്. ഇനി മറ്റൊരാൾക്കും ഞാൻ നിന്നെ കൊടുക്കില്ല. അത് നീ ആഗ്രഹിച്ചാൽ പോലും ഞാൻ നിന്നെ സമ്മതിക്കില്ല. അതുകൊണ്ട് ഒരു ഉമ്മയൊക്കെ എനിക്ക് തരാൻ അതിന് എനിക്ക് അവകാശമുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ കവിളിൽ തൊട്ട് കാണിച്ചു. പിന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് ഉമ്മ തരാൻ ആവശ്യപ്പെടുന്നത് കണ്ടതും അവൾ പതിയെ, വളരെ പതിയെ അവൻ്റെ കവിളിലേക്ക് ചുണ്ടുകൾ ചേർക്കാൻ പോയതും പെട്ടെന്ന് അവൻ അവൻ്റെ മുഖം തിരിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളിൽ മുട്ടിയതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. പെട്ടെന്ന് പിന്മാറാൻ പോകുന്ന ദക്ഷയെ കണ്ട് ശ്രീദേവ് അവളുടെ പിൻകഴുത്തിലൂടെ തല അവൻ്റെ മുഖത്തേക്ക് ചേർത്ത് വെച്ചു. ഇപ്പോൾ അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടിൽ അമർന്നിരിക്കുകയാണ്. രണ്ടുപേരുടെയും ചുണ്ടുകൾ തമ്മിൽ പരസ്പരം മുട്ടി നിൽക്കുകയാണ്. ശ്രീദേവ് പതിയെ അവൻ്റെ ചുണ്ടുകൾ വിടർത്തി. അവളുടെ രണ്ട് ചുണ്ടും അവൻ്റെ വായ്ക്കുള്ളിലാക്കി പതിയെ നുണഞ്ഞു.
ശ്രീദേവിൻ്റെ ആ പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ ദക്ഷ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവൻ അപ്പോഴും വളരെ ആസ്വദിച്ച് അവളുടെ ഇരു ചുണ്ടുകളെയും വായ്ക്കുള്ളിലാക്കി നുണഞ്ഞുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ നോട്ടമോ അവളുടെ എതിർപ്പോ ഒന്നും അവൻ വകവയ്ക്കാതെ വളരെ പതിയെ അവളുടെ ചുണ്ടുകളെ അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. ദക്ഷയുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ അമർന്നു. ഇടത് കൈകൊണ്ട് അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് വലത് കൈ അവളുടെ പിൻകഴുത്തിൽ അമർത്തി. അവൻ്റെ ചുണ്ടോട് അമർത്തി പിടിച്ചുകൊണ്ട് ശ്രീദേവ് വളരെ രുചിയോടെ വളരെ ആസ്വദിച്ച് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവളുടെ കണ്ണുകളും പതിയെ അടഞ്ഞു. അവളും അവൻ്റെ ആ ചുംബനത്തെ ആസ്വദിക്കാൻ തുടങ്ങി. ദീർഘനേരം അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. പതിയെ കടിച്ചും പിന്നെ വീണ്ടും നുണഞ്ഞും എല്ലാം അവൻ ആ ചുണ്ടുകളുടെ പുതുരുചി അറിയുകയായിരുന്നു. പുതിയൊരു ഭാവം നൽകുകയായിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയതും അവൻ്റെ അരയിൽ പിടിച്ചിരുന്ന അവളുടെ കൈകളുടെ മുറുക്കം കൂടി. അത് മനസ്സിലായതുപോലെ അവൻ പതിയെ കണ്ണു തുറന്നു. അവളുടെ കണ്ണുകളിലെ വെപ്രാളവും ചുണ്ടുകളിലെ വേദനയും എല്ലാം അവളുടെ മുഖത്തു നിന്ന് അവന് മനസ്സിലായി. പതിയെ, വളരെ പതിയെ അവൻ അവൻ്റെ വായ്ക്കുള്ളിൽ നിന്നും ഞൊട്ടി നുണഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ചുണ്ടുകൾ പുറത്തേക്ക് വന്നതും ദക്ഷ അവളുടെ ചുണ്ടിനെ നുണഞ്ഞു. അത് കണ്ട് ശ്രീദേവിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദ്യമായി ഞാൻ അറിയുന്ന ഒരു രുചിയാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇനി എനിക്ക് ഈ രുചിയില്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല. തല കുനിച്ചു നിൽക്കുന്ന അവളുടെ മുഖം താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് തോന്നുമ്പോഴെല്ലാം, എനിക്ക് അറിയണമെന്ന് തോന്നുമ്പോഴെല്ലാം ഈ രുചി തേടി ഞാൻ എത്തും. അന്ന് യാതൊരു തടസ്സവും കൂടാതെ എനിക്കിങ്ങ് തന്നേക്കണം. ഈ രുചി എനിക്ക് നിന്നിൽ മാത്രം അറിഞ്ഞാൽ മതി. അത് നിനക്ക് മാത്രമേ തരാൻ പറ്റൂ. ആർദ്രമായി ശ്രീദേവി പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. പോകാം, ശ്രീദേവി പതിയെ ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. അവളുടെ ആ മൂളലിൽ പോലും തളർച്ച തിരിച്ചറിഞ്ഞ ശ്രീദേവ് അവളെയൊന്ന് നോക്കി. പറഞ്ഞിട്ടും കാര്യമില്ല, ആദ്യത്തെ അവളുടെ അനുഭവമാണ്. അത് പക്ഷേ കുറച്ച് കടുപ്പമായി പോയി എന്ന് ശ്രീദേവിന് തോന്നി. സാരമല്ല, ഇതിനു മുമ്പ് ചെറുതായി ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഗാഢമായി, ഇത്രയും വന്യമായി ആദ്യമായാണ് താൻ അവളെ ചുംബിക്കുന്നത്. ശ്രീദേവ് ഓർത്തു. അവളെ കൈപ്പിടിച്ചുകൊണ്ട് അവൻ ആ പടിക്കെട്ടുകൾ ഇറങ്ങി. രണ്ടുപേരും അപ്പോൾ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടുപേരിലും നിറഞ്ഞ ഒരു സന്തോഷമുണ്ടായിരുന്നു.
ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നെങ്കിലും അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ദക്ഷയുടെ കണ്ണുകളിൽ പേടിയായിരുന്നു. നന്നായി ഇരുട്ട് വീണ് തുടങ്ങി. അത് ഇത്രയും മരങ്ങൾ തിങ്ങി നിൽക്കുന്നത് കൊണ്ടാണെന്ന് അവൾക്കറിയാമെങ്കിലും അവൾക്ക് വല്ലാതെ പേടി തോന്നി. ഇഴജന്തുക്കൾ ഉണ്ടാകുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ വളരെ ശ്രദ്ധയോടെ ശ്രീദേവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മൊബൈൽ ടോർച്ചിൻ്റെ വെട്ടത്തിൽ നടക്കുന്ന ശ്രീദേവിൻ്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് അവളും നടന്നു. അവളുടെ കൈകളുടെ പിടിമുറുക്കം അറിയുന്നതും ശ്രീദേവ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം രണ്ടുപേരും നടന്നു. ശ്രീദേവ് ഇടയ്ക്ക് അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നാൽ വളരെ സൂക്ഷ്മമായി മൊബൈൽ ടോർച്ചിൻ്റെ വെട്ടത്തിൽ അവൾ നോക്കിയാണ് നടക്കുന്നത്. ശ്രീദേവിനെയും അവൾ വളരെ ശ്രദ്ധയോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരെയും കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അവളത് അറിഞ്ഞില്ല എന്ന് മാത്രം. എന്നാൽ അതറിഞ്ഞ ശ്രീദേവിൽ നിറഞ്ഞ ഒരു സന്തോഷമായിരുന്നു. രണ്ടുപേരെയും നനച്ചുകൊണ്ട് പൊടിമഴ പെയ്യുന്നുണ്ട്. മഴ നന്നായിട്ട് തന്നെ പെയ്യുന്നുണ്ട്. പക്ഷേ ആ മരങ്ങൾക്കിടയിലൂടെ വളരെ ചെറുതായി മാത്രമാണ് അവരെ ആ മഴ നനച്ചുകൊണ്ടിരുന്നത്. അല്പസമയത്തെ നടത്തത്തിന് ശേഷം രണ്ടുപേരും സർപ്പക്കാവിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവൾക്ക് ആശ്വാസം തോന്നിയത്. അവൾ ശ്രീദേവിനെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. അവൾ അവൻ്റെ കയ്യിലേക്ക് നോക്കി. കയ്യിലെ കെട്ട് നനഞ്ഞിട്ടുണ്ട്. അത് കണ്ടതും അവൾ വേഗം അവൻ്റെ തലയിലെ കെട്ടിലേക്ക് നോക്കി. അതും നനഞ്ഞിരിക്കുന്നത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ ചോദിച്ചു. മുറിവെല്ലാം നനഞ്ഞു. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതെല്ലാം മാറിയിട്ട് പോയാൽ പോരായിരുന്നോ? അവൾ ചോദിച്ചു. അത്രയും സമയം കാത്തിരിക്കാനുള്ള ക്ഷമ നിന്റെ ഈ ഗന്ധർവന് ഇല്ല മോളെ. അതുകൊണ്ടല്ലേ പിടിച്ച പിടിയാലേ എൻ്റെ വേദന പോലും നോക്കാതെ നിന്നെ ഞാൻ കൊണ്ടുപോയത്. ശ്രീദേവി പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനിലേക്ക് തിരിഞ്ഞു നിന്നു. അപ്പോ വേദനയുണ്ടോ? അവൾ ചോദിച്ചു. ഉം, ചെറുതായിട്ട്. കുഴപ്പമില്ല, അത് മെഡിസിൻ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേയുള്ളൂ, അവൻ പറഞ്ഞു. എന്നാലും ഒരെന്നാലുമില്ല, ഇങ്ങോട്ട് വാ, ആരും കാണാതെ നിന്നെ അവിടെ എത്തിക്കണ്ടേ എനിക്ക്, ദേവ് പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കൂടെ തന്നെ നടന്നു. രണ്ടുപേരും മുറ്റത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു ദീപം തെളിയിക്കാനായിട്ട് ഇറങ്ങുന്ന മുത്തശ്ശിയെ. അതിൽ ഒരു ദീപം വയ്ക്കാനായിട്ട് മുത്തശ്ശി സർപ്പക്കാവിലേക്ക് വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് ശ്രീദേവ് അവളെയും കൊണ്ട് പിൻഭാഗത്തേക്ക് പോയി. വീടിൻ്റെ പിൻവശത്തു കൂടി അവളെയും കൊണ്ട് അവൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും അവൻ തന്നെ അവളെയും കൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. ശരണ്യയുടെ റൂമിൻ്റെ വാതിക്കൽ എത്തിയതും അവൻ അവളുടെ കയ്യിലെ പിടിവിട്ടു. വേഗം ചെന്ന് ഡ്രസ്സ് മാറി മുടിയെല്ലാം തോർത്തി താഴേക്ക് വാ, ഞാനവിടെയുണ്ടാകും, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ വിടാൻ നോക്കിയതും പെട്ടെന്ന് ആ കയ്യിൽ കയറി അവൾ പിടിച്ചു. അത് പിന്നെ തല നനയ്ക്കേണ്ട, ദേഹം ഒന്ന് തുടച്ചാൽ മതി. ഡ്രസ്സ് മാറിയിട്ട് വേഗം തന്നെ റോയിച്ചേട്ടൻ്റെ അടുത്തേക്ക് വരണം. ഈ മുറിവെല്ലാം വീണ്ടും ഒന്ന് ഡ്രസ്സ് ചെയ്യണം, അവൾ പറഞ്ഞു. ചെയ്യാം, ഒരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞ് സമ്മതിച്ചു. തലയാട്ടിക്കൊണ്ട് അവൾ റൂമിലേക്ക് കയറാൻ പോയതും വീണ്ടും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അത് കണ്ടതും അവൾ അവനെ നോക്കി. എന്താ? അവൾ ചോദിച്ചു. അത് എൻ്റെ റൂമിലേക്ക് താമസം മാറ്റുന്നുണ്ടോ? ദേവ് ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പിടിച്ചിരുന്ന കൈ വിട്ടുകൊണ്ട് വേഗം റൂമിലേക്ക് കയറി. റൂമിൽ കയറി അവൾ വാതിലടച്ചു. അവൻ ഒരു പുഞ്ചിരിയോടെ തല ഒന്ന് കുടഞ്ഞുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് കയറിയതും റൂമിലിരിക്കുന്ന റോയിയെയും ശങ്കറിനെയും പിന്നെ വിശ്വത്തിനെയും കണ്ടു. മൂന്നു പേരും അവനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും അവനെ അടിമുടി നോക്കി. നനഞ്ഞ കോഴിയെപ്പോലെ വന്നിരിക്കുക കാമദേവൻ. എവിടെ പോയിരിക്കായിരുന്നടാ ഇത്ര നേരം? ഞങ്ങൾ എത്ര നേരമായിന്നറിയോ ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ നിൽക്കുന്നത്? മുത്തശ്ശി നിന്നെ അന്വേഷിച്ച് വരുമ്പോഴെല്ലാം ഞങ്ങളെല്ലാവരും ഈ മുറിയിലുണ്ടെന്നാണ് അവിടെ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? പുറത്തിറങ്ങിയ അപ്പ ചോദിക്കില്ലേ നിന്റെ മുത്തശ്ശി, എവിടെ എൻ്റെ ശ്രീദേവ് മോനെന്തേ, എൻ്റെ ശ്രീമോനെന്തേ എന്നെല്ലാം. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കൊള്ളണം. അതും നിന്റെ മുത്തശ്ശിയോട്. ഞങ്ങളിങ്ങനെ എലിക്കണിയപ്പെട്ട പോലെ ഇരിക്കുകയാണ് ഇവിടെ, വിശ്വം എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എടാ, ഇവൻ്റെ നെറ്റിയിലെ മുറിവെല്ലാം നനഞ്ഞിട്ടുണ്ട്, വേഗം ഡ്രസ്സ് ചെയ്ത് കൊടുക്ക്, വിശ്വം പറഞ്ഞു. എനിക്കിപ്പോൾ ഇത് മാത്രമാണ് പണി, ഇവൻ്റെ ഈ മുറിവ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എത്ര തവണയായിന്നറിയോ ഇത് ഞാൻ ചെയ്തു കൊടുക്കുന്നത്? ഇവനെ ശ്രദ്ധയില്ല, ആ കൊച്ചെങ്കിലും ഇത് നോക്കണ്ടേ? എടാ, എൻ്റെ കൊച്ചിനെ വഴക്ക് പറയാൻ നിൽക്കണ്ട, ദേവ് പെട്ടെന്ന് പറഞ്ഞു. ഓ, കാമദേവനെ പിടിച്ചില്ല. എവിടെ പോയതാടാ ആ കൊച്ചിനെ കൊണ്ട് ഈ നേരത്ത്? ശങ്കർ ചോദിച്ചു. അത് ഗന്ധർവക്ഷേത്രത്തിൽ. ആ തോന്നി, ഈ ഗന്ധർവൻ അവളെയും കൊണ്ട് ഗന്ധർവക്ഷേത്രത്തിലേക്ക് തന്നെയായിരിക്കും പോയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ഗന്ധർവനെ കാണിച്ചു കൊടുത്തോ? അല്ല, കൂടെയുള്ളത് യക്ഷിയമ്മയാണല്ലോ, പിന്നെ പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കണ്ടല്ലോ. ഒരു ഗന്ധർവനും യക്ഷിയമ്മയും വന്നിരിക്കുന്നു. വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാടാ. എടാ, വേഗം അത് ഡ്രസ്സ് ചെയ്ത് കൊടുക്ക്, വിശന്നിട്ട് പാടില്ല. എത്ര നേരമായിന്നറിയ ഈ മുറിയിലിരിക്കുന്നത്, ഈ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്. പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? അതിന് പറ്റുമോ? അതെങ്ങനെ മുത്തശ്ശിയെ കൂടാതെ ദേ വന്നിരിക്കുക വേറെ രണ്ടെണ്ണം കൂടി. ദക്ഷയെ കണ്ടോ, ദക്ഷ ചേച്ചിയെ കണ്ടോ, ദക്ഷ ഇവിടെ പോയി എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. എനിക്കറിയാൻ പാടില്ല എങ്ങനെയൊക്കെയാ അവറ്റങ്ങളെ പറഞ്ഞു വിട്ടതെന്ന്, വിശ്വം പറഞ്ഞു. ശ്രീദേവ് അവരെല്ലാം പറയുന്നത് ചെറു പുഞ്ചിരിയുടെ കേട്ടുകൊണ്ട് ടവലും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവൻ ഫ്രഷായി വരുന്നത് വരെ അവർ മൂന്നുപേരും അവിടെ ഇരുന്നു.
എന്താ നിങ്ങളങ്ങോട്ട് പോയില്ലേ? ഞാനിവിടെയുണ്ടല്ലോ, മുത്തശ്ശിയോട് പറഞ്ഞാൽ മതിയല്ലോ ഞാൻ റൂമിലുണ്ടെന്ന്, ശ്രീദേവ് പറഞ്ഞു. അത് ഞങ്ങൾക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്, റോയിയാണ് പറഞ്ഞത്. എന്താ? നീ ആദ്യം ആ ടവല് മാറ്റി ഡ്രസ്സ് എടുത്തിടറാ, അവൻ അവന്റെ ബോഡി ഷോയും കാണിച്ചുകൊണ്ട് നിൽക്കാണ്, ശങ്കർ പറഞ്ഞു. ശ്രീദേവ് വേഗം കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു ട്രാക്ക് പാൻറ്റും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് മുടി ഒന്ന് ചീകി വെച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ അടുത്ത് വന്നിരുന്നു. ഇനി എന്താ? ശ്രീദേവ് ചോദിച്ചു. ആദ്യം ഞാൻ ഈ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്ത് തരാം, നനഞ്ഞിരിക്കുകയല്ലേ, ആ മഴ മൊത്തം കൊണ്ടുവെന്ന് തോന്നുന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് റോയ് ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവന്ന് അവന്റെ മുറിവെല്ലാം ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. എന്നാൽ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുമ്പോഴും അവൻ ശങ്കറിനെയും വിശ്വത്തിനെയും റോയിയെയും നോക്കുന്നുണ്ടായിരുന്നു. എന്താ എന്നോട് പറയാനുള്ളത്? പറഞ്ഞോളൂ, കേൾക്കാൻ റെഡിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്, ശ്രീദേവ് പറഞ്ഞു. എടാ, അത് ആ ചന്ദ്രമൗലി ഗ്രൂപ്പ്. ഓ, അപ്പോൾ എന്റെ അച്ഛൻ ഫാമിലിയെക്കുറിച്ചാണ്. എനിക്ക് മനസ്സിലായി. ടെൻഡർ എമൗണ്ട് ഏകദേശം നിങ്ങൾക്ക് ഒരു ഊഹം ഉണ്ടാവുമല്ലോ, ശ്രീദേവ് ചോദിച്ചു. എടാ അതല്ല, നിന്റെ അച്ഛൻ. എനിക്ക് മനസ്സിലായ റോയ്, അച്ഛൻ ഇതിൽ ഇടപെട്ടു അല്ലേ? പക്ഷേ കാര്യാക്കണ്ട. എസ് ആർ ഡി ഗ്രൂപ്പ് ഇതിൽ നിന്നും പിന്മാറിയാലും എസ് എസ് ഗ്രൂപ്പ് ഇതിൽ നിന്നും പിന്മാറില്ല. അത് അച്ഛൻ ആരോട് പറയും? എസ് ആർ ഡി ഗ്രൂപ്പിനോട് പിന്മാറാൻ പറഞ്ഞതുപോലെ എസ് എസ് ഗ്രൂപ്പിനോട് പിന്മാറാൻ പറയാൻ അച്ഛന് പറ്റില്ലല്ലോ. എസ് എസ് ഗ്രൂപ്പിന്റെ ആരെ കാണാനായിരിക്കും അച്ഛൻ സംസാരിക്കാൻ പോകാൻ പോകുന്നത്? എന്തായാലും നമുക്ക് നോക്കാം. എസ് ആർ ഡി ഗ്രൂപ്പ് എന്തായാലും ഈ ബിസിനസ് ഡീലിൽ നിന്നും പിന്മാറുകയാണ്. അത് എന്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം. ഇല്ലെങ്കിൽ എന്റെ അമ്മയ്ക്ക് അവിടെ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. ഞാൻ തിരിച്ചെത്തുന്നത് വരെ എന്റെ അമ്മയ്ക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി മാത്രം എസ് ആർ ഡി ഗ്രൂപ്പ് ഇതിൽ നിന്നും പിന്മാറുന്നു. പക്ഷേ എസ് എസ് ഗ്രൂപ്പ് ഈ ടെൻഡർ പിടിച്ചിരിക്കും. അത് നമുക്ക് കിട്ടിയിരിക്കണം. കേട്ടല്ലോ റോയ്? ശ്രീദേവ് ശക്തമായി തന്നെ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. Love you all. It's me Karthika.